Kothamangalam Arts and Literary Association (കല) സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശഭക്തിഗാന മത്സരം സംഘടിപ്പിച്ചു. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കോതമംഗലം താലൂക്കിലെ വിവിധ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കോതമംഗലം ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ ദേശഭക്തിഗാന മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ കോതമംഗലം Saint Augustine's Girls Higher Secondary School ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. റണ്ണറപ്പായി വിമലഗിരി പബ്ലിക് സ്കൂളിനെയും സെക്കൻഡ് റണ്ണറപ്പായി ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിനെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് എം എസ് എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ടുകൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിദേശ ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചിട്ടുണ്ട്, അവരുടെ തൊഴിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ജീവിതമാർഗങ്ങളും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് അവർ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ഇറങ്ങി, അതിൻ്റെ ഒറ്റ മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിപ്പെട്ട ഇറങ്ങി പുറപ്പെട്ട അവർ എല്ലാം നഷ്ടപ്പെട്ട്, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതവും നഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഈ ഇന്ന് എല്ലാ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ ഉള്ള ഒരു കാലഘട്ടത്തിലേക്ക് ശാസ്ത്രവും ശാസ്ത്രബോധവും എല്ലാം വളർന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
സെക്രട്ടറി എൽദോ വർഗീസ്, കെ പി പോൾ, റോയി മാലി, പി പി മാത്യു, ജിജി ഏളൂർ, സുനിൽ പാലക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.